ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും P S C ടിപ്സിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ പുതിയ വീഡിയോസ് നിങ്ങൾ കൃത്യമായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ബിൽ ഓഫ് റൈറ്റ്സ് എന്ന വിഖ്യാതമായ ഉടമ്പടിയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് ഭരണാധികാരികൾ ആരെല്ലാമാണ്? ഓപ്ഷൻ എ വില്യം മൂന്നാമനും മേരി സെക്കൻഡുമാണ്. വില്യം മൂന്നാമനും മേരി സെക്കൻഡുമാണ്. എന്നാണ് ബിൽ ഓഫ് റൈറ്റ്സ്? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് ബിൽ ഓഫ് റൈറ്റ്സ് എന്ന് പറയുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പതിലാണ് ഒപ്പുവെച്ചത്. ഇനി ഈ ചാൾസ് ഒന്നാമനെക്കുറിച്ചൊന്ന് ഓർത്ത് വെക്കുക. ചാൾസ് ഒന്നാമനാണ് ലോങ് പാർലമെൻറ്റ് വിളിച്ചു കൂട്ടിയ ഭരണാധികാരി. ലോങ് പാർലമെൻറ്റ്, ചാൾസ് ഒന്നാണ് ലോങ് പാർലമെൻറ്റ് ലോങ് പാർലമെൻറ്റ് വിളിച്ചു കൂട്ടിയ ഭരണാധികാരിയാണ് ചാൾസ് ഒന്നാമൻ. അടുത്ത ചോദ്യം നോക്കുക. യൂറോപ്പിലുണ്ടായ ആസ്ട്രിയൻ പിന്തുടർച്ചാവകാശത്തിൻ പിന്തുടർച്ചാവകാശ യുദ്ധത്തിൻ്റെ തുടർച്ചയായി ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധം ഏത്? ഓപ്ഷൻ ഡി ഒന്നാം കർണാട്ടിക് യുദ്ധമാണ്. ഒന്നാം കർണാട്ടിക് യുദ്ധമാണ്. മൂന്ന് കർണാട്ടിക് യുദ്ധങ്ങളാണ് ഇന്ത്യയിൽ നടന്നത്. മൂന്ന് കർണാട്ടിക് യുദ്ധങ്ങളാണ് നടന്നത്. ഈ കർണാട്ടിക് യുദ്ധം, മൂന്നാമത്തെ കർണാട്ടിക് യുദ്ധം അവസാനിക്കുന്ന ഉടമ്പടിയാണ് പാരീസ് ഉടമ്പടി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിലാണ് തേർഡ് കർണാട്ടിക് യുദ്ധം അവസാനിക്കുന്ന ഉടമ്പടിയാണ് പാരീസ് ഉടമ്പടി. അത് ഒന്ന് ഓർത്ത് വെക്കുക. ഇനി മൈസൂർ യുദ്ധം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആരാണ് മൈസൂർ യുദ്ധം? മൈസൂർ സുൽത്താൻമാരും ഇംഗ്ലീഷുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് മൈസൂർ യുദ്ധം. മൈസൂർ സുൽത്താൻമാരും ഇംഗ്ലീഷുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് മൈസൂർ യുദ്ധം എന്ന് അറിയപ്പെടുന്ന അറിയപ്പെടുന്നത്. ഇനി അടുത്തത് ഒന്നാം ആംഗ്ലോ മറാത്ത യുദ്ധം. ഈ ആംഗ്ലോ മറാത്ത യുദ്ധം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് ടു ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് ടു ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി രണ്ട് കാലഘട്ടങ്ങളിൽ ആണ് ഒന്നാം മറാത്ത ആംഗ്ലോ യുദ്ധം നടന്നത്. മൂന്ന് മറാത്ത ആംഗ്ലോ യുദ്ധങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് എന്നുകൂടി ഒന്ന് ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം നോക്കുക. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ അവ നടന്ന വർഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക. വേലുത്തമ്പി കലാപം. ഈ വേലുത്തമ്പി കലാപം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് വരെയാണ്. സാന്താൾ കലാപം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് മുതൽ അൻപത്തി ആറ് വരെയാണ്. സന്യാസി കലാപം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിലാണ്. ശിപ്പായി ലഹള ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ്. അപ്പോൾ നോക്കുക, മൂന്ന്, അതിനുശേഷം ഒന്ന്, അതിനുശേഷം രണ്ട്, അതിനുശേഷം നാല്. അതായത് ഓപ്ഷൻ ബി ആണ് ഇതിൽ കറക്റ്റായിട്ട് വരുന്നത്. ഇനി നോക്കുക, ഈ സാന്താൾ കലാപം നടന്ന സ്ഥലമാണ് രാജ്മഹൽ കുന്നുകൾ. രാജ്മഹൽ കുന്നുകളാണ് സാന്താൾ കലാപം നടന്ന സ്ഥലം. ഈ രാജ്മഹൽ ഈ സാന്താൾ കലാപത്തിന് നേതൃത്വം കൊടുത്ത രണ്ട് പേരാണ് സിദ്ധു സിന്ധു കൻഹു, കാനു കൻഹു എന്നൊക്കെ പറയാറുണ്ട്. കൻഹു കാനു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ സിദ്ധുവും കാൻഹു ആണ് അതിന് നേതൃത്വം കൊടുത്തത്. ഇനി സന്യാസി കലാപം സ്ഥലം എവിടെയാണ്? അത് നടന്നത് ബംഗാളിലാണ്. സന്യാസി കലാപം നടന്നത് ബംഗാളിലാണ്. ഈ സന്യാസി കലാപം പ്രമേയമായി രചിച്ച കൃതിയാണ് ആനന്ദമഠം. ആനന്ദമഠം എന്ന് പറയുന്നത് സന്യാസി കലാപം പ്രമേയമായി രചിച്ചതാണ്. പിന്നെ ശിപായി ലഹള എന്ന് പറയുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ് എന്ന് നമുക്ക് അറിയാം. അടുത്ത ചോദ്യം നോക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആയില്യം തിരുനാൾ മഹാരാജാവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റ് ഏതാണ്? നോക്കാം. സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ചു, ഇത് ശരിയാണ്. പുനലൂർ തൂക്കുപാലം നിർമ്മിച്ചു, ഇതും ശരിയാണ്. ഓപ്ഷൻ സി ആണ് ഇതിൽ തെറ്റായിട്ട് വരുന്നത്. കാരണം എന്താണ്? Option C Kollam Chenkotta railway line ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. ആ സമയത്തെ രാജാവ് എന്ന് പറയുന്നത് ശ്രീമൂലം തിരുനാളാണ്. ശ്രീമൂലം തിരുനാളാണ് ആ സമയത്തെ രാജാവ് ശ്രീമൂലം തിരുനാളാണ്. സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ചതെന്നാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ. ആരാണ്? വില്യം ബാൾട്ടണാണ് പണിതത്. വില്യം ബാൾട്ടണാണ് സെക്രട്ടേറിയറ്റ് മന്ദിരം പണിതത്. പുനലൂർ തൂക്കുപാലം, പുനലൂർ തൂക്കുപാലം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് പുനലൂർ തൂക്കുപാലം. ശില്പി ആരാണ്? ആൽബർട്ട് ഹെൻറിയാണ്. Albert Henry, Albert Henry. ഇനി നോക്കുക, തിരുവനന്തപുരം ജനറൽ ആശുപത്രി സ്ഥാപിച്ചതും ആയില്യം തിരുനാൾ മഹാരാജാവിൻ്റെ കാലഘട്ടത്തിലാണ്. ഒപ്പം ഓർത്തു വെക്കുക, Thiruvananthapuram arts college, arts college സ്ഥാപിച്ചതും ആരാണ്? ആയില്യം തിരുനാളാണ് എന്നുകൂടി ഒന്ന് ഓർത്ത് വെക്കുക. അടുത്ത ചോദ്യം, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക ഇന്ത്യൻ നേതാവ്? Option A doctor B R Ambedkar ആണ് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തത്. ഏതൊക്കെ വർഷമായിരുന്നു വട്ടമേശ സമ്മേളനം? മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലായിരുന്നു വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്. ആദ്യ വട്ടമേശ സമ്മേളനത്തിൽ എൺപത്തി ഒൻപത് അംഗങ്ങൾ പങ്കെടുത്തു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ നൂറ്റിയേഴ് അംഗങ്ങൾ പങ്കെടുത്തു. മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ നാൽപ്പത്തി ആറ് അംഗങ്ങളാണ് പങ്കെടുത്തത്. വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത് ഇംഗ്ലണ്ടിലെ ജെയിംസ് പാലസിലാണ്. ജെയിംസ് പാലസ് ജെയിംസ് പാലസിലാണ് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്. അംബേദ്കറെ കൂടാതെ ഇതിൽ പങ്കെടുത്ത മറ്റു രണ്ട് പേരുകളാണ് തേജ് ബഹാദൂർ സുപ്രു, ബീഗം ജഹനാര ഷാനവാസ്. തേജ് ബഹാദൂർ സുപ്രു, ബീഗം ജഹനാര ഷാനവാസ് എന്നിവരാണ് അംബേദ്കറെ കൂടാതെ വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്തവർ. അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? ഓപ്ഷൻ ബി അന്റോണിയോ ഗുട്ടറസ് ആണ്. അന്റോണിയോ ഗുട്ടറസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി നാലിനാണ് ഐക്യരാഷ്ട്രസഭ രൂപീകൃതമായത്. ഇളം നീല നിറത്തിലാണ് ഐക്യരാഷ്ട്രസഭയുടെ കൊടി. അതിൻ്റെ അതിൽ ഒലീവിന് ഇടയിലുള്ള ഒരു ലോകമാണ് ഐക്യരാഷ്ട്രസഭയുടെ കൊടിയിൽ കാണപ്പെടുന്നത്. അതോടൊപ്പം ജനീവയാണ് ആസ്ഥാനം. യു എന്നിൻ്റെ ആസ്ഥാനം ജനീവയാണ്. അടുത്ത ചോദ്യം, നിഫെ എന്ന പേരിൽ അറിയപ്പെടുന്ന ഭൂമിയുടെ പാളി ഏത്? ഓപ്ഷൻ ഡി അകക്കാമ്പാണ് നിഫെ എന്നറിയപ്പെടുന്നത്. നിക്കലും ഇരുമ്പുമാണ് അവിടെ കാണപ്പെടുന്നത്. അതാണ് നിഫെ. നിക്കൽ, ഇരുമ്പ് എന്നിവയാണ് ഇതിൽ കാണപ്പെടുന്നത്. അത് കൊണ്ടാണത് നിഫെ എന്ന് അറിയപ്പെടുന്നത്. ഭൂവൽക്കമാണ് പുറമേ ഉള്ള പാളി. പുറമേയുള്ള പാളിയാണ് ഭൂവൽക്കം. ഏകദേശം നാൽപ്പത് കിലോമീറ്ററാണ് ഭൂവൽക്കത്തിൻ്റെ ഒരു ശരാശരി കനം വരുന്നത്. മാൻഡിലാണ് രണ്ടാമത്തെ ഭാഗം. മാൻഡിലാണ് രണ്ടാമത്തെ ഭാഗം. മാൻഡിലാണ്, സോറി ഇവിടെ മാറിപ്പോയി. ഭൂവൽക്കം എന്ന് പറയുന്നത് നാൽപ്പത് കിലോമീറ്റർ ഇവിടെയാണ്. മാൻഡിലാണ് രണ്ടാമത്തെ ഭാഗം. ഇതിൽ ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ് കനം ഉള്ളത്. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ് ഇതിൽ കനം ഉള്ളത്. അടുത്ത ചോദ്യം നോക്കുക. വിമാനങ്ങളുടെ സഞ്ചാരത്തിന്, പുറമേയുള്ള പാളി ഇവിടെ എഴുതണേ, വിമാനങ്ങളുടെ സഞ്ചാരത്തിന് ഏറ്റവും അനുയോജ്യമായ പാളി ഏതാണ്? ഓപ്ഷൻ സി സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഓപ്ഷൻ സി സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഈ മെസോസ്ഫിയർ ആണ് താപനില കുറഞ്ഞത്. താപനില കുറഞ്ഞ പാളിയാണ് മെസോസ്ഫിയർ. അയണോസ്ഫിയർ എന്ന് പറയുന്നതാണ് വാർത്താവിനിമയ ഉപഗ്രഹങ്ങളും വാർത്താവിനിമയ കൃത്രിമ ഉപഗ്രഹങ്ങൾ കൃത്രിമ ഉപഗ്രഹങ്ങൾ എന്നിവയെല്ലാം ഇവിടെയായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. ഇനി ട്രോപ്പോസ്ഫിയറിലാണ് മേഘങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്നിവയെല്ലാം കാണപ്പെടുന്നത്. മേഘങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്നിവയെല്ലാം കാണപ്പെടുന്നത് എവിടെയാണ്? ട്രോപ്പോസ്ഫിയറിലാണ്. സ്ട്രാറ്റോസ്ഫിയറിലാണ് ഏകീകൃത താപനില. ഏകീകൃത താപനില കാണപ്പെടുന്നത് എവിടെയാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. അടുത്ത ചോദ്യം, കബനി പോഷക നദിയായുള്ള ഉപദ്വീപീയ നദി ഏതാണ്? ഓപ്ഷൻ എ കാവേരിയാണ്. ഓപ്ഷൻ എ കാവേരിയാണ്. കബനി കൂടാതെ ഏതൊക്കെയാണ്? ഭവാനിയും പാമ്പാറും എല്ലാം എന്തിൻ്റെ പോഷക നദിയാണ്? കാവേരിയുടെ പോഷക നദിയാണ്. ഈ കർണാടകയിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നാണ് കാവേരി നദി ഉത്ഭവിക്കുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഇന്ത്യയിലെ ആദ്യ അണക്കെട്ടായ ഗ്രാൻഡ് അണക്കെട്ട്, ഗ്രാൻഡ് അണക്കെട്ട് എവിടെയാണ്? കാവേരിയിലാണ്. അതേപോലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയായ ശിവസമുദ്രം അതും എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് അത് രൂപീകരിച്ചത്. അതും കാവേരി നദിയിലാണ്. അടുത്തത് ഗോദാവരിയുടെ പ്രത്യേകത നോക്കാം. ഗോദാവരിയാണ് ദക്ഷിണ ഗംഗ, വൃദ്ധഗംഗ എന്നൊക്കെ അറിയപ്പെടുന്നത്. ദക്ഷിണ ഗംഗ, വൃദ്ധ ഗംഗ എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? ഗോദാവരിയാണ്. കൃഷ്ണ അറിയപ്പെടുന്നത് എന്തൊക്കെയാണ്? പാതാളഗംഗ, തെലുങ്ക് ഗംഗ, അർദ്ധഗംഗ എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നു. അർദ്ധഗംഗ എന്നിങ്ങനെ അറിയപ്പെടുന്നു. ഇനി നർമ്മദയാണ് വിന്ധ്യ സാത്പുര ഇടയിലൂടെ വിന്ധ്യ സാത്പുര ഇടയിലൂടെ ഒഴുകുന്ന നദിയാണ് നർമ്മദ. അതോടൊപ്പം പുരാതന കാലങ്ങളിൽ രേവ എന്നറിയപ്പെട്ടിരുന്ന നദിയാണ് നർമ്മദ നദി. മധ്യപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നതും ഏത് നദിയാണ്? നർമ്മദ നദിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും പടിഞ്ഞാറുള്ള തുറമുഖം ഏതാണ്? ഓപ്ഷൻ സി കണ്ട്ല തുറമുഖമാണ് ഇന്ത്യയിലെ ഏറ്റവും പടിഞ്ഞാറുള്ള തുറമുഖം. ഇതാണ് ഇന്ത്യയിലെ വേലിയേറ്റ തുറമുഖം. വേലിയേറ്റ തുറമുഖമാണ് കണ്ട്ല തുറമുഖം. ഇനി കൊച്ചി തുറമുഖത്തിൻ്റെ ശില്പി ആരാണ് ചോദിക്കാറുണ്ട്. റോബസ്റ്റ് സോറി റോബർട്ട് ബ്രിസ്റ്റോ ആണ്. Robert Bristow Robert Bristow Robert Bristow ആണ് കൊച്ചി തുറമുഖത്തിൻ്റെ ശില്പി. മുംബൈ തുറമുഖം ഇപ്പം അറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു തുറമുഖം എന്നാണ്. ജവഹർലാൽ നെഹ്റു തുറമുഖം എന്നാണ് മുംബൈ തുറമുഖം അറിയപ്പെട്ടിരുന്നത്. വിശാഖ വിശാഖപട്ടണം അറിയപ്പെടുന്നത് തുറമുഖങ്ങൾക്കിടയിലെ കിടയിലെ രത്നം എന്നാണ്. തുറമുഖങ്ങൾക്കിടയിലെ രത്നം എന്നറിയപ്പെടുന്നത് ഏതാണ്? വിശാഖപട്ടണമാണ്. ഈ കണ്ട്ല തുറമുഖം ഇപ്പം അറിയപ്പെടുന്നത് മറ്റൊരു പേരിലാണ്, ദീൻദയാൽ ഉപാധ്യായ തുറമുഖം എന്നാണ്. ദീൻദയാൽ ഉപാധ്യായ തുറമുഖം എന്നാണ് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഗംഗാ നദിയുടെ ചതുപ്പ് ഡെൽറ്റ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഓപ്ഷൻ എ സുന്ദർബൻസ് ആണ് ഗംഗാ നദിയുടെ ചതുപ്പ് ഡെൽറ്റ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ബയോസ്ഫിയർ റിസർവ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന സാധനം ഏതാണ്? ഓപ്ഷൻ എ പെട്രോളിയമാണ്. പെട്രോളിയമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ പെട്രോളിയം ശുദ്ധീകരണ പെട്രോളിയം ശുദ്ധീകരണമാണ് എണ്ണ നിർമ്മാണ കേന്ദ്രമാണ് ദിഗ്ബോയ്. ദിഗ്ബോയ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നതാണ് ദിഗ്ബോയ്. ഏറ്റവും വലിയ എണ്ണപ്പാടം എന്ന് പറയുന്നത് എവിടെയാണ്? മുംബൈ ഹൈ ആണ്. മുംബൈ ഹൈ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം എന്ന് പറയുന്നത്. സമൃദ്ധിയുടെ നീരുറവ എന്നറിയപ്പെടുന്നത് ഏതാണ്? അങ്കലേശ്വർ. അങ്കലേശ്വർ അങ്കലേശ്വറാണ് സമൃദ്ധിയുടെ നീരുറവ എന്നറിയപ്പെടുന്നത്. അങ്ങനെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. സമൃദ്ധിയുടെ നീരുറവ എന്നറിയപ്പെടുന്ന എണ്ണപ്പാടം അങ്കലേശ്വറാണ്. അത് അങ്ങനെ വിളിക്കാൻ കാരണം, അങ്ങനെ വിളിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. അടുത്ത ചോദ്യം, നീതി ആയോഗിൻ്റെ വൈ ആദ്യത്തെ വൈസ് ചെയർമാൻ ആരാണ്? ഓപ്ഷൻ ബി അരവിന്ദ് പനഗരിയയാണ്. നിലവിലെ ആരാണ്? സുമൻ ബേരിയാണ്. സുമൻ ബേരി നിലവിൽ സുമൻ ബേരിയാണ് Vice chairman. എന്നാണ് നീതി ആയോഗ് രൂപീകൃതമായത് എന്ന് നമുക്കറിയാം. രണ്ടായിരത്തി പതിനഞ്ച് ജാനുവരി ഒന്നിനാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, പ്ലാനിംഗ് കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടത് പ്ലാനിംഗ് കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ്. ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ്. സമാന്തര ക്യാബിനറ്റ് എന്നറിയപ്പെട്ടിരുന്നത് എന്താണ്? സമാന്തര ക്യാബിനറ്റ് എന്നറിയപ്പെട്ടിരുന്നത് എന്താണ്? പ്ലാനിംഗ് കമ്മീഷനാണ്. അതേപോലെ വികസനത്തിൻ്റെ ആണിക്കല്ല്, വികസനത്തിൻ്റെ ആണിക്കല്ല്, വികസനത്തിൻ്റെ ആണിക്കല്ല് എന്ന് അറിയപ്പെട്ടിരുന്നതും എന്താണ്? പ്ലാനിംഗ് കമ്മീഷനാണ്. അടുത്ത ചോദ്യം, ആഗോളവൽക്കരണം ത്വരിതപ്പെടുത്തുന്ന സംഘടന ഏതാണ്? ഓപ്ഷൻ എ ലോക വ്യാപാര സംഘടനയാണ് ആഗോളവൽക്കരണം ത്വരിതപ്പെടുത്തുന്ന സംഘടന. അടുത്ത ചോദ്യം, അമൃതകാലം എന്ന പദം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ ബജറ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ബജറ്റിലാണ് അമൃതകാലം എന്ന പദ്ധതി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ചോദ്യം, കാർവേ കമ്മിറ്റി ഇന്ത്യയിലെ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്? ചെറു ഓപ്ഷൻ ബി ചെറുകിട വ്യവസായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് കാർവേ കമ്മിറ്റി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് കാർവേ കമ്മിറ്റി നിലവിൽ വന്നത്. അത് ആസൂത്രണ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം നിലവിൽ വന്ന കമ്മിറ്റിയാണ് കാർവേ കമ്മിറ്റി. അടുത്ത ചോദ്യം, നീല വിപ്ലവം ഏത് മേഖലയിൽ പെടുന്നതാണ്? ഓപ്ഷൻ ബി മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടതാണ് നീല വിപ്ലവം. ഈ പഴം പച്ചക്കറിയുമായി ബന്ധപ്പെട്ടത് ഏതാണ്? സുവർണ വിപ്ലവമാണ്. സുവർണ വിപ്ലവം സുവർണ വിപ്ലവമാണ് പഴം പച്ചക്കറി എന്നിവയുമായി ബന്ധപ്പെട്ടത്. ധവള വിപ്ലവം എന്താണ്? ധവള വിപ്ലവം പാലുൽപാദനവുമായി ബന്ധപ്പെട്ടതാണ്. ഗ്രേ വിപ്ലവം എന്താണ്? ഗ്രേ വിപ്ലവം എന്ന് പറയുന്നത് രാസവള ഉൽപാദനവുമായി ബന്ധപ്പെട്ടതാണ്. മഞ്ഞ വിപ്ലവം എന്താണ്? എണ്ണക്കുരു എണ്ണക്കുരു ഉൽപാദനവുമായി ബന്ധപ്പെട്ടതാണ് മഞ്ഞ വിപ്ലവം. അടുത്ത ചോദ്യം നോക്കാം. ചേരുംപടി ചേർക്കാനുള്ളതാണ്. സ്ഥാനപ്പേരുകൾ നിർത്തലാക്കി. സ്ഥാനപ്പേരുകൾ നിർത്തലാക്കിയത് ഏത് വകുപ്പ് പ്രകാരമാണ്? ഓപ്ഷൻ ബി ആണ്. പക്ഷേ അപ്പം ഓപ്ഷൻ ബി ആണ് സ്ഥാനപ്പേരുകൾ നിർത്തലാക്കിയത്. അവസര സമത്വം അവസര സമത്വം നിർത്തലാക്കിയത് ഏതാണ്? സോറി, അവസര സമത്വം പ്രതിപാദിക്കുന്നത് പതിനാറാം വകുപ്പ് പ്രകാരമാണ്. തൊട്ടുകൂടായ്മ നിരോധനം ഏത് വകുപ്പാണ്? അതായത് ഓപ്ഷൻ ഡി വരും ഇവിടെ. ഓപ്ഷൻ ഡി തൊട്ടുകൂടായ്മ നിരോധനം ഏതാണ്? വകുപ്പ് പതിനേഴ്, അതായത് ഓപ്ഷൻ എ. നിയമത്തിന് മുന്നിലുള്ള സമത്വം ഏതാണ്? Option C. അപ്പം ബി ഡി എ സി ആണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ബി ഡി എ സി ആണ് ഇവിടെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. പൗരന്മാർക്ക് ഭാരതത്തിൻ്റെ ഭൂപ്രദേശം ഒട്ടാകെ ഏകരൂപമായ ഒരു സിവിൽ നിയമസംഹിത സംപ്രാപ്തമാക്കാൻ രാജ്ഞം രാഷ്ട്രം യത്നിക്കേണ്ടതാണ്. ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഈ പ്രസ്താവന ഉൾക്കൊണ്ടിരിക്കുന്നത്? ഓപ്ഷൻ സി നിർദ്ദേശക തത്വങ്ങൾ എന്ന ഭാഗത്താണ് ഇത് ഉൾപ്പെട്ടിരിക്കുന്നത്. നിർദ്ദേശക തത്വങ്ങൾ. ഈ ആമുഖം എന്ന് പറയുന്ന ഭരണഘടനയുടെ ആത്മാവ്, തിരിച്ചറിയൽ കാർഡ്, ഭരണഘടനയുടെ ആത്മാവ്, തിരിച്ചറിയൽ കാർഡ്, തിരിച്ചറിയൽ കാർഡ് എന്നൊക്കെ അറിയപ്പെടുന്ന എന്താണ്? ആമുഖമാണ്. അടുത്ത ചോദ്യം, മൗലിക കടമകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ് നിലവിൽ വന്നത്. ശരിയാണ്. എന്നാണത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ് എന്നുകൂടി ഓർത്തിരിക്കുക. ഇന്ത്യയുടേത് റഷ്യൻ മാതൃകയിലുള്ളതാണ്. ശരിയാണ്. പതിനൊന്ന് മൗലിക കടമകളാണ് ഇന്ത്യൻ ഭരണഘടനയിലുള്ളത്. അതും ശരിയാണ്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എല്ലാം ശരിയാണ്. അതായത് ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത് എന്നാണ്. തെറ്റായ പ്രസ്താവനകൾ നോക്കുക. രാഷ്ട്രപതിയുടെ കാലാവധി അവസാനിച്ചാലും അദ്ദേഹത്തിൻ്റെ പിൻഗാമി ഉദ്യോഗത്തിൽ പ്രവേശിക്കുന്നവരെ അദ്ദേഹത്തിന് തുടരാം. ഇത് ശരിയാണ്. രാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ അഭാവത്തിൽ ഉപരാഷ്ട്രപതിയുടെ മുൻപാകെ ചെയ്യാം. ഇത് തെറ്റാണ്. രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുവാൻ പാടില്ല. ഇതും തെറ്റാണ്. അങ്ങനെ ഒരു ഇതൊന്നുമില്ല. രാഷ്ട്രപതിക്കെതിരെയുള്ള ആക്ഷേപ വിചാരണ ആരംഭിക്കേണ്ടത് ലോക്സഭയിലാണ്. അങ്ങനെയും ഇല്ല. അതായത് രണ്ടും മൂന്നും നാലും ഇതിൽ തെറ്റാണ്. ഓപ്ഷൻ എ രണ്ട്, മൂന്ന്, നാല് എല്ലാം ഇതിൽ തെറ്റാണ്. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ തൊണ്ണൂറ്റിയൊന്നാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏവ എന്നാണ്. തൊണ്ണൂറ്റിയൊന്നാം ഭേദഗതി രണ്ടായിരത്തി നാലിൽ നിലവിൽ വന്നു. ഇത് ശരിയാണ്. കേന്ദ്ര മന്ത്രിസഭയിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ ലോക്സഭാംഗങ്ങളുടെ പതിനഞ്ച് ശതമാനത്തിൽ കൂടുതൽ മന്ത്രിമാർ പാടില്ല. ഇതും ശരിയാണ്. ഈ ഭേദഗതി മുന്നോട്ട് വെച്ച കമ്മിറ്റിയുടെ ചെയർമാൻ പ്രണബ് മുഖർജിയാണ്. ഇതും ശരിയാണ്. ഈ ഭേദഗതി സംസ്ഥാന മന്ത്രിസഭയ്ക്കും ബാധകമാണ്. ശരിയാണ്. അതായത് എല്ലാ പ്രസ്താവനകളും ഇതിൻ്റെ അകത്ത് ശരിയാണ്. അതായത് ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ എന്നുള്ളതാണ് ചോദ്യം. മുന്നൂറ്റി നാൽപ്പത്തിയെട്ടാം വകുപ്പ് പ്രകാരം പാർലമെൻറ്റിൽ ഉപയോഗിക്കേണ്ട ഭാഷ ഇംഗ്ലീഷും ഹിന്ദിയുമാണ്. ശരിയാണ്. രണ്ടാമത്, ലോക്സഭാ അധ്യക്ഷൻ്റെ അനുമതി ഉണ്ടെങ്കിൽ മാതൃഭാഷയിൽ ലോക്സഭാ അംഗത്തിന് ആശയവിനിമയം നടത്താം. ഇതും ശരിയാണ്. ഓർഡിനൻസ് രാഷ്ട്രപതിക്ക് എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാം. ഇതും ശരിയാണ്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഇരുപത്തിരണ്ട് ഭാഷകളിൽ ഇംഗ്ലീഷ് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് തെറ്റാണ് അല്ലേ? ഇത് തെറ്റാണ്. കാരണം ഇംഗ്ലീഷ് ഇല്ല. ഇംഗ്ലീഷ് ഔദ്യോഗിക ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഔദ്യോഗിക ഭാഷകളിലില്ല. ഓപ്ഷൻ സി ആണ് അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവയാണ് ഇവിടെ ശരിയായ പ്രസ്താവനകളായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും കൺകറൻറ്റ് വിഷയത്തിൽപ്പെട്ടവ ഏത് എന്ന് കണ്ടെത്തുക. ഓപ്ഷൻ എ ട്രേഡ് യൂണിയനാണ് കൺകറൻറ്റ് ലിസ്റ്റിൽ പെടുന്നത്. ട്രേഡ് യൂണിയനുകളാണ് കൺകറൻറ്റ് ലിസ്റ്റിൽ പെടുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, വിവാഹം, വിവാഹമോചനം, ഇലക്ട്രിസിറ്റി, അതേപോലെ വനം, ഇതെല്ലാം ഇതിലാണ് കൺകറൻറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ് ഇവയെല്ലാം. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Thank you for watching this channel.